നമസ്കാരം, POLAND MALAYALIയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഇവിടുത്തെ ജീവിത ചെലവിനെക്കുറിച്ചും പോളണ്ട് കറൻസിയെക്കുറിച്ചുള്ള വീഡിയോ ആണ്. പലരും എൻ്റെ വീഡിയോയിൽ ചോദിക്കുന്നുണ്ട്, ഇവിടെ നമുക്കൊരു മാസം എത്രത്തോളം രൂപ നമുക്ക് ചിലവാകും എന്നുള്ളത്. അപ്പം ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് യൂറോ അല്ല, സ്ലോട്ടിയാണ്. അപ്പോൾ ഒരുവിധപ്പെട്ടവർക്കൊക്കെ അറിയാം, ഈ പോളണ്ടിനെ കുറിച്ച് പല വീഡിയോയിലും പലരും പറയുന്നുണ്ട് ഇവിടുത്തെ കറൻസി എന്താണെന്നുള്ളത്. നമുക്കതില്ലെങ്കിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും ഇവിടുത്തെ കറൻസി എന്താണെന്നുള്ളത്. അപ്പോൾ ഇവിടുത്തെ കറൻസി എന്ന് പറയുന്നത് സ്ലോട്ടിയാണ്. ഒരു സ്ലോട്ടി എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ഒരു റേറ്റ് അനുസരിച്ചിട്ട് 21 രൂപ വരും. 21 പോയിൻറ്റ് സംതിങ്, നമ്മൾ 21 കൂട്ടിയാൽ മതി. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ നാട്ടിൽ നിന്ന് ആദ്യമായിട്ടൊക്കെ വരുന്നവർക്ക് ഇപ്പോൾ ഇവിടെ എങ്ങനെ നമുക്ക് ഒരു മാസം വന്നാൽ പിടിച്ച് നിൽക്കാൻ പറ്റും എന്നുള്ളത് ഞാൻ പറഞ്ഞു തരാം. നമ്മളിപ്പോൾ വന്ന ഉടനെ നമുക്കിവിടെ ജോലിയൊന്നും ശരിയാവത്തില്ല. ഇത് ഞാൻ എൻ്റെ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. നമുക്ക് വന്ന ഉടനെ ചിലപ്പോൾ നമുക്ക് ജോലി ശരിയായെന്ന് വരില്ല. അപ്പോൾ നമ്മൾ വരുമ്പോൾ അത്യാവശ്യം ഒരു മാസത്തേക്കോ 2 മാസത്തേക്കോ ഉള്ള ചിലവിനുള്ള കാശൊക്കെ കൈവച്ചിട്ട് വേണം വരാൻ. ഇവിടെ ഒട്ടുമിക്ക കമ്പനികളും അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും. ചില കമ്പനികൾ അക്കോമഡേഷൻ്റെ പൈസ കട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പം അൺസ്കിൽഡ് വർക്കേഴ്സിനൊക്കെ ഒട്ടുമിക്കയിടത്തും 150 സ്ലോട്ടി, 200 സ്ലോട്ടി, 250 സ്ലോട്ടി, 300 സ്ലോട്ടി വരെയൊക്കെ കട്ട് ചെയ്യുന്ന കമ്പനികളുണ്ട്. ഈ 300 സ്ലോട്ടി എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു 21 രൂപ റേറ്റ് വെച്ച് നിങ്ങൾക്ക് കണക്ക് കൂട്ടി അറിയാൻ പറ്റും, ഏകദേശം 6000 രൂപയ്ക്ക് മുകളിൽ ആവും നമുക്ക് ഒരു മാസം അങ്ങനെ അങ്ങ് പോകും. അപ്പോൾ അക്കോമഡേഷൻ ഫ്രീ ആണെങ്കിൽ നമുക്ക് വലിയൊരു എക്സ്പെൻസ് ഇവിടെ ഉണ്ടാവത്തില്ല. ഒരു മാസം എനിക്കിവിടെ ചിലവാകുന്ന പൈസ എന്ന് പറയുന്നത് ഒരു 500 സ്ലോട്ടി എനിക്ക് ഫുഡിനും ഈ ഫോൺ ചാർജും എല്ലാം കൂടെ ഒരു 500 സ്ലോട്ടി എനിക്ക് ചിലവാകുന്നുണ്ട് ഒരു മാസം. ഇവിടെ ഫോൺ ചാർജ് ചെയ്യുക എന്ന് പറയുന്നത് രണ്ട് ടൈപ്പ് സിം കാർഡാണ് ഇവിടെ ഉള്ളത്. ഒന്ന്, രണ്ടല്ല, അതിൽ കൂടുതലുണ്ട്. പ്രധാനമായിട്ടുമുള്ള ഒരു സിം കാർഡെന്ന് പറയുന്നത് ലൈക്ക മൊബൈൽ എന്ന് പറഞ്ഞൊരു കണക്ഷനുണ്ട്, പിന്നെ ഓറഞ്ച് എന്ന് പറഞ്ഞിട്ടൊരു കണക്ഷനുണ്ട്. ഇത് രണ്ടും വലിയ കുഴപ്പമില്ലാത്ത സിം കാർഡാണ്. പിന്നെ റേഞ്ചിൻ്റെ കാര്യമൊക്കെ കണക്കാണ്. നമ്മൾ ചില സ്ഥലത്തൊക്കെ ചെന്ന് നിന്നാൽ ചിലപ്പോൾ റേഞ്ച് കാണത്തില്ല ചില നേരത്ത്. ഈ നെറ്റ് എല്ലായിടും ഉടായ്പ എന്ന് പറയുന്ന കണക്ക് ഇവിടെ അതുപോലൊക്കെ തന്നെയാണ്. ഇച്ചിരി പാടാണ് ചില നേരത്ത് നമുക്ക് റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടാൻ. പിന്നെ നമ്മൾ അക്കോമഡേഷൻ നമുക്ക് വൈഫൈ സൗകര്യം ഉണ്ടാവും. വൈഫൈ സൗകര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഒരു മാസം നമ്മൾ എൻ്റെ ഈ ലൈക്ക മൊബൈൽ എന്ന് പറഞ്ഞാൽ, ഞാൻ ലൈക്ക മൊബൈലാണ് യൂസ് ചെയ്യുന്നത്. അതെനിക്ക് ഞാൻ ചാർജ് ചെയ്യുമെന്ന് പറഞ്ഞപ്പം ഈ വൈഫൈ ഉള്ളത് കൊണ്ട് ഞാനൊരു മാസത്തെ ഒരു 20 സ്ലോട്ടി, 25 സ്ലോട്ടി ആ ഒരു റേഞ്ചിനെ ഞാൻ ചാർജ് ചെയ്യാറുള്ളൂ. നമുക്ക് പുറത്ത് പോകുമ്പോൾ മാത്രമല്ലേ ഈ മൊബൈൽ ഡാറ്റ യൂസ് ചെയ്യാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് വൈഫൈ യൂസ് ചെയ്യാമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്കൊരു 20 സ്ലോട്ടിക്കോ ഞാൻ 25 സ്ലോട്ടിക്കോ ഒക്കെ ഞാൻ ചാർജ് ചെയ്യാറുള്ളൂ. 30 സ്ലോട്ടിക്ക് ചാർജ് ചെയ്യുന്നവരുണ്ട്. നമുക്ക് വൈഫൈ സൗകര്യം ഇല്ല എങ്കിൽ നമുക്കൊരു 30 സ്ലോട്ടിക്കൊക്കെ നമുക്ക് ചാർജ് ചെയ്താൽ ഒരു മാസം അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം.
പിന്നെ ഫുഡും ഈ ഫോൺ ചാർജും ഇതുമെല്ലാം കൂടാണ് എനിക്കൊരു മാസം 500 സ്ലോട്ടി ആവുമെന്ന് ഞാൻ പറഞ്ഞത്. അക്കോമഡേഷൻ്റെ പൈസയും കൂടെ കട്ട് ചെയ്യുവാണെങ്കിൽ ഈ പറഞ്ഞ അത്യാവശ്യം വലിയൊരു എമൗണ്ട് ആവും നമുക്കൊരു മാസത്തെ ചിലവെന്ന് പറയുന്നത്. ഇപ്പോൾ എല്ലായിടവും അക്കോമഡേഷൻ്റെ പൈസ കട്ട് ചെയ്യുന്നില്ല. ചില കമ്പനികൾ അക്കോമഡേഷൻ്റെ പൈസ കട്ട് ചെയ്യുന്നുണ്ട്. അത് ഞാൻ ഈ പറഞ്ഞ കണക്ക് 300 സ്ലോട്ടി, 400 സ്ലോട്ടി, വളരെ ചെറിയ എമൗണ്ട്, അതായത് 150 സ്ലോട്ടി തൊട്ടൊക്കെ പലരും അക്കോമഡേഷന് പൈസ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയായാലും ഈ അക്കോമഡേഷൻ്റെ പൈസ ഫ്രീ ആണെങ്കിൽ വലിയ കുഴപ്പമില്ല. അതും കൂടെ കട്ട് ചെയ്യുമ്പോഴേ ഉള്ളൂ കുറച്ചുകൂടെ പൈസ നമ്മൾ ഇന്ത്യൻ മണിയായിട്ട് കണക്ക് കൂട്ടുമ്പോൾ കുറച്ച് കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നത്. അപ്പോൾ ഫുഡും ഈ ഫോൺ ചാർജ് ചെയ്യുന്നതിനുമാണ് കേട്ടോ ഞാൻ പറഞ്ഞത് എനിക്ക് 500 സ്ലോട്ടി ചിലവാകുന്നെന്ന് പറഞ്ഞത് ഒരു മാസം. പക്ഷേ ഈ മദ്യപിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ അതിൽ കൂടുതൽ പൈസയാവും. ഇവിടെ ലിക്കർ ഏത് പെട്ടിക്കടയിൽ പോയി കഴിഞ്ഞാലും കിട്ടും. ഇവർക്ക് മദ്യവും സിഗരറ്റും ഒന്നും ഇല്ലാതുള്ള പരിപാടിയില്ല. കാരണം ഭയങ്കര തണുപ്പല്ലേ. അപ്പോൾ അവർക്ക് കൂടുതലും ലിക്കറാണ് മുമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മളെ നാട്ടിൽ മദ്യപിക്കാത്ത ആളുകളൊക്കെ മദ്യപിക്കുന്നവരിഷ്ടം പോലെ ഉണ്ടല്ലോ. ഇവിടെ വരുമ്പോഴും മദ്യപിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ കുറച്ചും കൂടെ പൈസയാകും. അപ്പോൾ അത് ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ ഈ പറഞ്ഞ ഒരു പൈസ ഒന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുമ്പോൾ മദ്യത്തിനും കൂടെ ആവുകയാണെങ്കിൽ കുറച്ച് കൂടുതലാവും പൈസ. പിന്നെ ചില കമ്പനികൾ ഒരു നേരത്തെ ഭക്ഷണം കൊടുക്കുന്നുണ്ട്. ഇവിടെ അൺസ്കിൽഡ് ജോബ് ചെയ്യുന്ന ഒരു സുഹൃത്തുണ്ട് എനിക്ക്. പുള്ളിക്കാരൻ പറഞ്ഞതാണ് ഒരു സ്ലോട്ടി കൊടുത്തു കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടും എന്ന് പറഞ്ഞു. ഒരു നേരത്തെ ഭക്ഷണം അവർക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു കാര്യമാണ്. എല്ലായിടവും അങ്ങനെ കൊടുക്കത്തില്ല. വളരെ ചുരുക്കം ചില കമ്പനികൾ ഒരു നേരത്തെ ഫുഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഫുഡ് കിട്ടുന്നിടമാണെങ്കിൽ ഞാൻ ഈ പറയുന്ന 500 സ്ലോട്ടി നമുക്കൊരു മാസം ചിലവാകത്തില്ല. അപ്പം അത് നല്ലൊരു കാര്യമാണ്. അപ്പം അങ്ങനെ ഫുഡ് കിട്ടുന്ന കമ്പനികളുണ്ട്. അത് നമ്മൾ വന്ന് പെടുന്ന കമ്പനികളെ പോലിരിക്കും. നമുക്ക് കിട്ടുന്ന സ്ഥലം എങ്ങനെയാണ് അവിടെ കിട്ടുവാണെങ്കിൽ നമ്മളെ ഭാഗ്യം. പിന്നെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, ഞാനിതെൻ്റെ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ ഈ 500 സ്ലോട്ടി പറഞ്ഞല്ലോ എനിക്കൊരു മാസം ഇങ്ങനെ ചിലവാകുന്നതെന്നുള്ളത്, ഫുഡിനും അങ്ങനെ ഫോൺ ചാർജും എല്ലാം കൂടെ. പക്ഷെ നമ്മളെങ്ങനെ പോയാലും ഒരു 600 സ്ലോട്ടിയെങ്കിലും നമ്മൾ കൈ വച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. കാരണം നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ മെഡിസിനൊക്കെ അത്യാവശ്യം നല്ല പൈസയാവും ഇവിടെ. അപ്പം അത് ഒന്ന് മനസ്സിൽ കരുതിക്കൊള്ളുക. നമ്മളൊരു 100 സ്ലോട്ടിയോടെ എക്സ്ട്രാ കൈ വെച്ചിരിക്കുന്നത് നല്ലതായിരിക്കും. ഒരു 600 സ്ലോട്ടിയോ അതിൽ കൂടുതൽ വെച്ചിരുന്നാലും കുഴപ്പമില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം നാട്ടിലോട്ട് പൈസ അയക്കുമ്പോൾ അല്ലെങ്കിൽ അതുകൂടെ ചേർത്ത് അയച്ചാൽ മതി. എപ്പോഴും നമ്മളെ സേഫ്റ്റിക്ക് നമ്മൾ ഒരു 100 150 സ്ലോട്ടി ഈ പറഞ്ഞതിനേക്കാൾ കൂടുതൽ നമ്മൾ കൈ വെച്ചിരിക്കുന്നത് നല്ലതാണ്. പെട്ടെന്നൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് ആരുടെ ചോദിക്കേണ്ടി വരത്തില്ല. ഇവിടെ എല്ലാം നമുക്കിവിടെ കമ്പനി വരുമ്പോൾ അക്കൗണ്ട് എടുത്ത് തരും. നമ്മളെ ATM card വഴിയാണ് എല്ലാം കൂടുതലും കടകളിൽ പോയാലും നമ്മൾ പൈസയൊക്കെ പേ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ നോട്ടായിട്ടും ചില്ലറയായിട്ടും സത്യം പറഞ്ഞാൽ നമ്മളെ കയ്യിൽ കൊണ്ട് നടക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അത് ഇപ്പം ഒരു സൂപ്പർ മാർക്കറ്റ് ചെന്ന് കഴിഞ്ഞാൽ ഈ കാർഡ് ATM നമുക്ക് നമ്മളെ നാട്ടിലുണ്ടല്ലോ ആ ഒരു പരിപാടി. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ഇവിടെ പേ ചെയ്യാവുന്നതാണ്. നോട്ടും ഈ ചില്ലറയൊന്നും നമ്മൾ കൈക്കൊണ്ട് കിടക്കേണ്ട കാര്യമില്ല. നമ്മൾ അക്കൗണ്ടിൽ പൈസ ഇട്ട് കഴിഞ്ഞാൽ ആ പൈസ തന്നെ നമുക്ക് കാർഡ് വഴി നമുക്ക് സ്വിപ്പ് ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യാം. പിന്നെ മറ്റുള്ള യൂറോപ്യൻ കൺട്രീസിനെ അപേക്ഷിച്ചിട്ട് പോളണ്ടിൽ എക്സ്പെൻസ് കുറവാണ്. ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ബെൽജിയം ഉണ്ട്, പുള്ളിക്കാരൻ എന്നോട് പറഞ്ഞതാണ് പോളണ്ട് തന്നെയാണ് നമ്മളെ ചിലവിന് നോക്കിക്കഴിഞ്ഞാൽ ബെറ്റർ. കാരണം ഇവിടുത്തെ ഒരു സ്ലോട്ടി 21 രൂപ ആ ഒരു റേഞ്ചല്ലേ ഉള്ളൂ, മറ്റേത് യൂറോ അല്ലേ. അവൻ പറഞ്ഞ ഒരു കുപ്പി വെള്ളം മേടിക്കണമെങ്കിൽ 1 യൂറോ കൊടുക്കണം എന്നൊക്കെയാണ് പറയുന്നത്. 1 യൂറോ നിങ്ങൾക്കറിയാം ഇപ്പം ഏകദേശം എത്ര രൂപ ഉണ്ടെന്നുള്ളത്. അപ്പം മറ്റുള്ള ഒരു യൂറോപ്യൻ കൺട്രീസിനെ അപേക്ഷിച്ചിട്ട് പൊതുവേ ചിലവ് കുറവാണ്. ഇപ്പം ഈ യൂറോ അല്ലാത്ത രാജ്യങ്ങളിൽ ചിലപ്പോൾ ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും കേട്ടോ. ഞാൻ പിന്നെ അങ്ങോട്ടൊന്നും പോയിട്ടില്ല, അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് അറിയത്തില്ല. പക്ഷെ പോളണ്ടിൽ ഞാൻ നോക്കിയിട്ട് ഏകദേശം വലിയൊരു എക്സ്പെൻസ് ഇല്ല. നമുക്കങ്ങനെ ഒരുപാട് പൈസ ചിലവാകുന്നില്ല ഫുഡിനൊന്നും. ഒരു 10,000-ഓ 11,000-ഓ 12,000 രൂപ ആ ഒരു റേഞ്ചൊക്കെ വരുന്നുള്ളൂ. നല്ല രീതിയിൽ ആഹാരം കഴിച്ചാൽ നിങ്ങൾക്കൊരു 10,000 രൂപ നല്ല രീതിയിൽ, അതായത് ഇറച്ചി മീനും ഒക്കെ നിങ്ങൾക്ക് മേടിച്ച് ഉപയോഗിക്കാം. എല്ലാ ആഴ്ചയും ഒക്കെ ഉപയോഗിച്ചാലും ഞാൻ ഈ പറഞ്ഞ കണക്ക് ഒരു 500 സ്ലോട്ടിക്ക് അകത്തേ നമുക്ക് പൈസ ആവത്തുള്ളൂ. പിന്നെ ഈ അസുഖങ്ങൾ എന്തെങ്കിലും വന്നാൽ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകണം. അതുകൊണ്ടാണ് നമ്മളൊരു 100-ഓ 150-ഓ സ്ലോട്ടി എക്സ്ട്രാ കയ്യിൽ നമ്മൾ കരുതിയിരിക്കണമെന്ന് പറയുന്നത്. എപ്പോഴായാലും നമ്മൾ ഇച്ചിരി പൈസ നമ്മളെ കയ്യിൽ വെച്ചിരിക്കണം. നമുക്കൊരു മാസം അങ്ങോട്ട് കഴിയുമ്പോൾ അത് നാട്ടിലോട്ട് അയക്കാം. അപ്പോൾ വീണ്ടും നമ്മുടെ കയ്യിൽ ക്യാഷ് വരില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ കയ്യിൽ എക്സ്ട്രാ ഇരിക്കുന്നത് നമുക്ക് അയക്കുകയോ എടുക്കുകയോ ഒക്കെ ചെയ്യാം. നമ്മളൊരു സേഫ്റ്റിക്ക് എന്തായാലും നമ്മൾ ഒരു ഈ പറഞ്ഞ 500 സ്ലോട്ടിയൊക്കെ കൂടുതൽ, ഒരു 600 സ്ലോട്ടി, ഒരു 650 സ്ലോട്ടി ഒരു മാസം എന്തായാലും നമ്മളെ കയ്യിൽ നമ്മൾ വെച്ചിരിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പോളണ്ടിലെ നമ്മളെ ഒരു മാസത്തെ ജീവിത ചെലവെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇങ്ങോട്ട് വരാൻ നിൽക്കുന്നവരാണെങ്കിൽ ഞാൻ പോളണ്ടിലേക്ക് വരുമ്പോൾ കൊണ്ടുവരാനുള്ളതെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് അത്യാവശ്യ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്തൊക്കെയാണ് കൊണ്ടുവരേണ്ടതെന്നുള്ളത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ കാണാൻ ശ്രമിക്കുക. ഈ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ വരാൻ നിൽക്കുന്നവർക്ക് ഉപകാരപ്പെടും ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ പലർക്കും അറിയില്ലല്ലോ ഇവിടെ എന്താണ് ചിലവെന്നുള്ളത്, നമുക്കൊരു മാസം എത്ര രൂപ ചിലവാകും എന്നുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കരുത് കേട്ടോ. നമുക്ക് ഇവിടുത്തെ തണുപ്പൊക്കെ കൂടുതലായതുകൊണ്ട് നാട്ടിലെ പൈസയായിട്ട് ചിലർ കണക്ക് കൂട്ടി നോക്കിയിട്ട് അയ്യോ ഇത്രയാവുമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനൊന്നും ആരും ചെയ്യരുത്. വന്ന് നല്ല രീതിയിൽ ആഹാരം കഴിക്കുക. ഭക്ഷണം കഴിച്ച് നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിലല്ലേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ വന്ന് എന്തെങ്കിലുമൊക്കെ പറ്റിപ്പോയി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. അസുഖങ്ങൾ വന്നാലും മാറാൻ വലിയ പാടാണ്, കാരണം ഭയങ്കര തണുപ്പാണ് ഇവിടെ. അപ്പോൾ മാക്സിമം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.